പന്നിത്തടം അപകടം രക്ഷാപ്രവർത്തനത്തിന് ആദ്യമെത്തിയവരിൽ ഫോട്ടോഗ്രാഫറായ സന്യയും. നാട്ടുകാരെ വിളിച്ച് കൂട്ടി രക്ഷാപ്രവർത്തനത്തിന് ഏകോപിത ശ്രമം നടത്തിയത് സന്യയുടെ നേതൃത്വത്തിലായിരുന്നു.
വ്യാപാര സ്ഥാപനങ്ങളെല്ലാം അടച്ച സമയമായതിനാലും ആളുകളെല്ലാം ഉറക്കത്തിലായിരുന്നതിനാലും അപകടസ്ഥലത്തെ രക്ഷാപ്രവർത്തനം ആദ്യഘട്ടത്തിൽ വെല്ലുവിളി നിറഞ്ഞതായിരുന്നു. പുലർച്ചെ ഒന്ന് മുപ്പതോടെയാണ് അപകടമുണ്ടായത്. സെന്ററിൽ K S R T C ബസും കണ്ടെയ്നർ ലോറിയും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. ഈ സമയം സെന്ററിലുള്ള ചിന്നൂസ് എന്ന പേരിലുള്ള തന്റെ സ്റ്റുഡിയോയിൽ ഫോട്ടോ ആൽബം തയ്യാറാക്കുകയായിരുന്നു സന്യ. വലിയ ശബ്ദവും നിലവിളിയും കേട്ട് ഓടിയെത്തിയപ്പോഴാണ് സന്യ അപകടത്തിന്റെ ഭീകരദൃശ്യം കണ്ടത്. ഉടൻ തന്നെ നാട്ടുകാരെ വിളിച്ചുകൂട്ടുകയും പോലീസിൽ വിവരമറിയിക്കുകയും ചെയ്തു. വാഹനങ്ങളിൽ നിന്നും പരിക്കുപറ്റിയവരെ പുറത്തിറക്കുവാനും ആംബുലൻസുകളിൽ കയറ്റുവാനും റോഡിലൂടെ വരുന്ന വാഹനങ്ങളെ നിയന്ത്രിക്കുവാനും സന്യ മുന്നിലുണ്ടായിരുന്നു. പുലർച്ചെ അഞ്ചു മണിയോടെയാണ് സന്യ അപകടസ്ഥലത്തു നിന്നും മടങ്ങിയത്.
നമ്മൾ സ്റ്റുഡിയോയിലായിരുന്നു. അപ്പോൾ ഇവിടെ ശബ്ദം കേട്ടിട്ടാണ് നമ്മൾ ഓടി വന്ന് നോക്കണത്. അപ്പോൾ K S R T C മീൻ വണ്ടിയാണ് തമ്മിൽ ഇടിച്ചിരിക്കണത്. കോഴിക്കോട് കുമളിക്ക് പോകുന്ന K S R T C bus Pannithadam Kecheri റോട്ടിലേക്ക് കടക്കുന്നതോട് കൂടിയിട്ട് മീൻ വണ്ടി വടക്കാഞ്ചേരി റോട്ടിലേക്കായിരുന്നു കടക്കുണ്ടായിരുന്നത്. അങ്ങനെ ഇടിയുണ്ടായതാണ്. അപ്പോൾ ഇവിടെ വന്ന് നോക്കിയപ്പോൾ യാത്രക്കാർ പറഞ്ഞു മീൻ വണ്ടിയിലെ ഡ്രൈവർ ചില്ല് ഇതായിട്ട് ഇങ്ങോട്ട് ഇടിച്ച ഇതിൽ അണ്ട് തെറിച്ച് വീണു എന്ന് പറഞ്ഞു. പുറത്തേക്ക് K S R T C driver പുറത്തേക്ക് വീണ് കിടക്കുന്നുണ്ടായിരുന്നു. ചെന്ന് നോക്കിയപ്പോൾ അദ്ദേഹത്തിന് തലയ്ക്ക് നല്ല പരിക്കുമുണ്ട്, നല്ല പോലെ രക്തം പോയിട്ടുമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറഞ്ഞു. കുറച്ച് പേരെ അല്ലമീനും പിന്നെ നമ്മുടെ മലങ്കര ഹോസ്പിറ്റലിലേക്കും കൊണ്ടുപോയിട്ടുണ്ട്. K S R T C ഡ്രൈവർക്ക് ഇത്തിരി സീരിയസ് ആണ്. കണ്ടക്ടർക്ക് കാലിന് പരിക്കുണ്ട്. പിന്നെ അതിലൊരു സർജറി കഴിഞ്ഞൊരു മനുഷ്യനുണ്ടായിരുന്നു, അദ്ദേഹത്തിനും സീരിയസ് ആണെന്നാണ് പറഞ്ഞു കേട്ടത്.